കളിക്കുന്നതിനിടയിൽ സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. നടി ആര്യയുടെ ഉടമസ്ഥതയിലുള്ള ബുട്ടീക്കിന്റെ Instagram പേജിന്റെ വ്യാജ പതിപ്പുകൾ നിർമ്മിച്ച് തട്ടിപ്പ്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online Mojo ന്യൂസിലേക്ക് സ്വാഗതം. കളിക്കുന്നതിനിടയിൽ കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയപ്പോൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനാണ് മരിച്ചത്. സ്കൂളിന് മുകളിലൂടെ പോകുന്ന വൈദ്യുത ലൈൻ അപകടകരമായ അവസ്ഥയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. കെ എസ് ഇ ബിയുടെ ലൈൻ ഷീറ്റിന് മുകളിലേക്ക് താഴ്ന്നു കിടക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിൽ തട്ടിയാണ് വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക വിവരം. നടി ആര്യയുടെ ഉടമസ്ഥതയിലുള്ള ബുട്ടിക്കിന്റെ Instagram പേജിന്റെ വ്യാജ പതിപ്പുകൾ നിർമ്മിച്ചുള്ള തട്ടിപ്പിനിരയായത് നിരവധി പേർ. പതിനയ്യായിരം രൂപയുള്ള സാരികൾ ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ബൊട്ടിക് ആര്യ ഒഫീഷ്യൽ എന്ന പേജിലെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ പണം അടയ്ക്കേണ്ട ക്യു ആർ കോഡ് ലഭിച്ചു. സംശയം തോന്നിയവർ എറണാകുളം റൂറൽ സൈബർ പോലീസുമായി ബന്ധപ്പെട്ടപ്പോഴാണ് സത്യാവസ്ഥ പുറത്തു വന്നത്. നടി പോലീസിൽ പരാതി നൽകി. മൂന്നാറിലെ തോട്ടം തൊഴിലാളി നേതാവും സി പി ഐ ഇടുക്കി ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ പി പളനിവേൽ അന്തരിച്ചു. രാജഗിരി ആശുപത്രിയിൽ ഇന്ന് രാവിലെ ആറു മണിയോടെയായിരുന്നു അന്ത്യം. സംസ്കാരം നാളെ രണ്ടു മണിക്ക് മൂന്നാറിൽ. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ Palanivel Devikulam estate workers union general സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. തോട്ടം തൊഴിലാളികളുടെ നിരവധി അവകാശ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. വൃക്കരോഗത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ന്യൂമോണിയയും ബാധിച്ചു. മൃതദേഹം ഇന്ന് വൈകിട്ട് നാല് മണിയോടെ മൂന്നാറിലെ വസതിയിലെത്തിക്കും. നാളെ രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ മൂന്നാർ സി പി ഐ ഓഫീസിൽ പൊതുദർശനം. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ജയിൽ മോചിതയായി. ഇന്ന് വൈകുന്നേരം നാല് മണിയോടെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഷെറിൻ പുറത്തിറങ്ങിയത്. ഷെറിൻ ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് ശിക്ഷാ ഇളവ് നൽകി ജയിലിൽ നിന്ന് വിട്ടയക്കണമെന്ന മന്ത്രിസഭാ യോഗത്തിന്റെ ശുപാർശ രാജേന്ദ്ര അർലേക്കർ അംഗീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് തുറന്ന കത്തുമായി എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ. വർത്തമാന യുവത്വം നേരിടുന്ന വിഷയത്തിൽ ജാഗ്രതയില്ലാത്ത പ്രവർത്തനമാണ് യൂത്ത് കോൺഗ്രസ് നടത്തുന്നതെന്ന് ജിസ്മോൻ കത്തിൽ ചൂണ്ടിക്കാട്ടി. ജനാധിപത്യ സമ്പ്രദായത്തിൽ പ്രവർത്തിക്കേണ്ട ജനതയെ ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് സജ്ജമാക്കുകയെന്ന ചരിത്ര നിയോഗമാണ് വർത്തമാന കാലഘട്ടത്തിൽ ഓരോ യുവജന സംഘടനകളും ഏറ്റെടുക്കേണ്ടതെന്നും ജിസ്മോൻ കത്തിൽ പറഞ്ഞു. മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി നയതന്ത്ര മാർഗങ്ങൾ തേടുന്നത് തുടരുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ചില സൗഹൃദ രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇത് വളരെ വൈകാരികമായ വിഷയമാണ്. കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ടെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു.
മാനസിക നില തകരാറിലായ മകന്റെ മർദ്ദനമേറ്റ് പിതാവ് മരിച്ചു. അതിയന്നൂർ വെൺപകലിന് സമീപം പട്യകാല സംഗീതിൽ സുനിൽ കുമാറാണ് മരിച്ചത്. സംഭവത്തിൽ മകൻ സിജോയ് സാമുവലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ സിജോയെ റിമാൻഡ് ചെയ്തു. അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗവും വീഡിയോ ഗെയിം ആസക്തിയും മൂലമാണ് മകൻ സിജോയുടെ മാനസിക നില തകരാറിലായതെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചേക്കും. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടതാണെന്നും അത് ചെയ്തത് ക്യാപ്റ്റനാണെന്നുമുള്ള സൂചന നൽകി യു എസ് മാധ്യമത്തിന്റെ റിപ്പോർട്ട്. വിമാനാപകടവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ ലഭ്യമായ തെളിവുകൾ പരിശോധിച്ച യു എസ് അധികൃതരെ ഉദ്ധരിച്ചാണ് അമേരിക്കൻ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ ഇത്തരമൊരു റിപ്പോർട്ട് നൽകിയത്. സിറിയയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയപ്പോൾ വാർത്താ വായനക്കിടയിൽ ഓടി രക്ഷപ്പെട്ട അവതാരക. സിറിയയിലെ ഔദ്യോഗിക ടി വി ചാനലിൽ വാർത്ത വായിക്കുന്നതിനിടെ പിന്നിൽ സ്ഫോടനം നടക്കുന്നത് കാണാം. തുടർന്ന് വാർത്താ അവതാരക ഓടി രക്ഷപ്പെടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ദമാസ്കസിലെ പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള പ്രധാന സർക്കാർ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേൽ വ്യോമാക്രമണം. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.